കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ.
Hello everyone, welcome to my YouTube channel. O E T എഴുതുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Bernice Academy സ്വാഗതം.
സോ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് O E ടിയിലെ ക്യാപിറ്റൽ റൂളിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ O E ടിയിൽ നമുക്ക് മൂന്ന് റിട്ടൺ മൊഡ്യൂൾസാണുള്ളത്. That is listening, reading and writing. ഈ മൂന്ന് മൊഡ്യൂൾസിലും നമുക്ക് ക്യാപിറ്റൽ റൂള് ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഈ റൂള് എവിടെയൊക്കെയാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. The first capital rule is, ഏതെങ്കിലും ഒരു സെൻറ്റൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ first letter should be capital ആയിരിക്കണം. അത് ഇംഗ്ലീഷ് റൂളാണ്. For instance, coming to our O E T ലിസ്ണിങ്ങിന്, for example, dash in the work place ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഫിൽ ഇൻ the blanks ഇനിഷ്യലിയാണ് വന്നിരിക്കുന്നത്, dash in the work place. So the first letter should be capital ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ, പ്രഷറാണ് ആൻസർ എങ്കിൽ പ്രഷർ എന്ന് നമ്മൾ എഴുതുമ്പോൾ പി should be capital ആയിരിക്കണം. അതാണ് ഫസ്റ്റ് ക്യാപിറ്റൽ റൂൾ എന്ന് പറയുന്നത്. സോ ഫസ്റ്റ് ക്യാപിറ്റൽ റൂളിൻ്റെ എക്സാമ്പിൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് സെക്കൻഡ് റൂളിലേക്ക് നോക്കാം. എവിടെയാണ് സെക്കൻഡ്ലി നമ്മൾ ക്യാപിറ്റൽ റൂൾ ഫോളോ ചെയ്യുന്നതെന്ന്. നൗൺ എഴുതുമ്പോൾ നമ്മൾ ക്യാപിറ്റൽ റൂള് ഫോളോ ചെയ്യാറുണ്ട്. നൗൺ എന്ന് പറഞ്ഞാൽ നാമമാണ്. ഏതെങ്കിലും ഒരു പ്ലേസിൻ്റെയോ അല്ലെങ്കിൽ പേഴ്സൻ്റെയോ ഒക്കെ നെയിം എഴുതുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റലാണ് ഉപയോഗിക്കാറുള്ളത്. ഫോർ എക്സാമ്പിൾ, അമേരിക്ക. അമേരിക്ക എന്ന് പറയുന്നത് പ്ലേസ് നെയിമാണ്. So A should be capital ആയിരിക്കും. നെക്സ്റ്റ് വൺ, ഏതെങ്കിലും ഒരു പേര് പറയുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒക്യുപ്പേഷനൊക്കെ നമ്മൾ പറയും, അല്ലെങ്കിൽ രവി, രവി എന്ന് പറയുന്നത് ഒരു പേരാണ്. So R should be capital ആയിരിക്കണം. ഇതാണ് നൗൺ എഴുതുമ്പോൾ നമ്മൾ ക്യാപിറ്റൽ റൂൾ. അതായത് ഏതെങ്കിലും ഒരു പ്ലേസിൻ്റെയോ പേഴ്സൻ്റെയോ പേരെഴുതുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ആയിരിക്കും. ഇതാണ് സെക്കൻഡ് റൂൾ നമ്മൾ ഫോളോ ചെയ്യുന്നത്. സോ ഞാനിവിടെ സെക്കൻഡ് റൂളിൻ്റെയും എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, നൗൺ വെച്ച് എഴുതുമ്പോൾ എവിടെയാണ് ക്യാപിറ്റൽ എഴുതേണ്ടത് എന്നുള്ളത്. ഇനി നമുക്ക് മൂന്നാമത്തെ റൂളിലേക്ക് കടക്കാം. മൂന്നാമതായിട്ട് എസ്പെഷ്യലി നമ്മുടെ ഒ ഇ ടിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് മൂന്ന് റിട്ടൺ മൊഡ്യൂൾസിലും. ഏതെങ്കിലും ഒരു ഡിസീസ് കണ്ടീഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെഡിസിനോ whose named by the scientist, സയൻറ്റിസ്റ്റിൻ്റെ പേര് വെച്ചിട്ടുള്ള ഡിസീസ് കണ്ടീഷനോ മെഡിസിനോ ആണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ആയിരിക്കണം. For example, Parkinson disease. Parkinson എന്ന് പറയുന്നത് ഒരു സയൻറ്റിസ്റ്റിൻ്റെ പേരാണ്. So always P should be capital ആയിരിക്കും. പാർക്കിസൺസ് എന്നാണ് വരുന്നത്, അപ്പസ്ട്രോഫി എസ് ഇടണം. And disease always small letter ആയിരിക്കും. ഓൺലി പി മാത്രം ക്യാപിറ്റൽ ആയിരിക്കും. അത് ലിസണിങ്ങിനും റീഡിങ്ങിനും റൈറ്റിങ്ങിനും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതുപോലെ തന്നെ പെനസിലിൻ കണ്ടുപിടിച്ചൊരു സയൻറ്റിസ്റ്റാണ്. So P always should be capital ആയിരിക്കണം. ഇതാണ് നമ്മൾ മൂന്നാമത് ഫോളോ ചെയ്യുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ഒ ഇ ടിയിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന ക്യാപിറ്റലൈസേഷൻ. സോ മൂന്നിൻ്റെ എക്സാമ്പിൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒക്യുപ്പേഷനെ കുറിച്ചാണ്. നമ്മുടെ ഒ ഇ ടിയിൽ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് തന്നെ അവർ പറയുന്നുണ്ട് ക്യാപിറ്റൽ റൂൾ എവിടെയൊക്കെയാണ് ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത്. അത് തന്നെയാണ് ഞാനും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. സോ ഒക്യുപ്പേഷൻ നമ്മൾ എഴുതുമ്പോൾ ഓൾവേസ് ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ആയിരിക്കണം. ലിസണിങ്ങിനാണേലും റീഡിങ്ങിനാണേലും റൈറ്റിങ്ങിനാണെങ്കിലും നമ്മൾ ഒക്യുപ്പേഷൻ എഴുതുമ്പോൾ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ആയിരിക്കണം. For example, retired police officer എന്നാണ് എഴുതാൻ വരുന്നതെങ്കിൽ, for example he is a police officer എന്നാണെങ്കിൽ പി should be capital ആയിരിക്കണം. And he is a retired police officer എന്നാണെന്നുണ്ടെങ്കിൽ are should be small ആയിരിക്കും, പക്ഷേ പി ക്യാപിറ്റൽ ലെറ്റർ എഴുതണം. അതാണ് നമ്മൾ നെക്സ്റ്റ് നമ്മൾ എഴുതുന്നത് ഇംഗ്ലീഷ് റൂൾ നമ്മുടെ ഒ ഇ ടിയിലെ മൂന്ന് മൊഡ്യൂൾസിനും. സോ നാലിൻ്റെ എക്സാമ്പിൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് മെഡിസിൻ ബ്രാൻഡ് നെയിംസ് ആണ്. മെഡിസിൻ്റെ ബ്രാൻഡ് നെയിംസ് നമ്മൾ എഴുതുമ്പോൾ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റലാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കണ്ടു ഈ അഞ്ച് സ്ഥലങ്ങളിലാണ് മെയിനായിട്ട് ഒ ഇ ടിയിലെ റിട്ടൺ മൊഡ്യൂൾസായ ലിസണിങ്, റീഡിങ്, റൈറ്റിങ്ങിന് നമ്മൾ ക്യാപിറ്റലൈസേഷൻ ഫോളോ ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.